യേശുക്രിസ്തുവിന്റെ പരശുശ്രൂഷയ്ക്കകത്ത് നടന്ന സംഭവമാണ്. മത്തായി ആ വാക്കുകളെ അവിടെ ഊന്നി എഴുതിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ഊന്നി പറഞ്ഞിരിക്കുകയാണ്. യേശുക്രിസ്തു ചെയ്തിരിക്കുന്ന യേശുവിന്റെ ആ ദൗത്യം എന്താണ്? യേശു ഭൂമിയിലേക്ക് ഇറങ്ങി വന്നൊരു ദൗത്യമുണ്ട്. അതിൽ ഒത്തിരി ദൗത്യങ്ങളുണ്ട്. അതിലൊരു ഒരു ദൗത്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം യേശുക്രിസ്തു ഒരു ജാതി ഉണ്ടാക്കാൻ വേണ്ടി വന്ന, എല്ലാവർക്കും തെറ്റിദ്ധാരണയുണ്ട്, ജാതിയുടെ ദൈവമാണ്. നിങ്ങൾ വിശുദ്ധ ബൈബിൾ പഠിക്കണം, യേശുക്രിസ്തുവിന്റെ സുവിശേഷം പഠിക്കണം. യേശുക്രിസ്തു പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ഒരു മതവും യേശു ഉണ്ടാക്കില്ല. ക്രിസ്തീയ മതം പോലും യേശു ഉണ്ടാക്കിയതല്ല. ക്രിസ്തീയ മതത്തെക്കുറിച്ച് ക്രിസ്ത്യാനികൾ എങ്ങനെ ഉണ്ടായെന്ന് ബൈബിൾ പഠിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അന്തിക്കൽ വെച്ച് അന്ത്യോക്യയിൽ വെച്ച് അന്ത്യോക്യയിൽ വെച്ച് ശിഷ്യന്മാർക്ക് ശിഷ്യന്മാരെ വിളിച്ചതാണ്, അപമാനിച്ച് വിളിച്ചൊരു വിളിയാണ്. അല്ലെ, യേശുവിനെ അനുഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ കളിയാക്കി വിളിച്ചൊരു വിളിയാണ് ക്രിസ്ത്യാനിയാണ്. എന്നാൽ പത്രോസ് മറുഭാഗത്ത് പറയുന്നുണ്ട്, എന്താ പറഞ്ഞ വെച്ചാൽ ക്രിസ്ത്യാനിയായിട്ട്, കാരണം അതിൻ്റെ അടുത്ത് യേശുവിനെ വിശ്വസിച്ചിട്ട് നിങ്ങൾ കഷ്ടം സഹിക്കേണ്ടി വന്നാൽ ലജ്ജിക്കേണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. യേശുവിനെ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോവുകയില്ല എന്നാണ് യാഥാർത്ഥ്യം. യേശുവിനെ വിശ്വസിച്ചവരാരും ലജ്ജിച്ചു പോയിട്ടില്ല. കാരണം ഞാൻ പറയുന്നത്, ഇന്ന് യേശുവിലേക്ക് ഒത്തിരി ആളുകൾ വിശ്വാസത്തിൽ വരുന്നു. കാരണം യേശു ഒരു മതത്തിന്റെ ദൈവമല്ല. മതം എന്ന് പറഞ്ഞ ഒരു അഭിപ്രായമാണ്, അതിന് ദൈവമല്ല. യേശുക്രിസ്തു വന്നിരിക്കുന്നത് ഇമ്പോർട്ടൻ്റ് ശ്രദ്ധിക്കണം. യേശു പറഞ്ഞൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. യേശു വന്നിട്ട് പറഞ്ഞ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കിലേക്ക് വരും, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇന്ന് അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും തള്ളിക്കളയുന്ന ലോകമാണ് ഇന്ന്. അധ്വാനിക്കുന്നവരുണ്ട്, ഭാരം ചുമക്കുന്നവരുണ്ട്. ഇന്ന് ആത്മഹത്യ നടന്നുകൊണ്ടിരിക്കുക. ഇന്ന് യേശുവിൽ ആരെങ്കിലും വിശ്വാസത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ സുഖ അനുഭവത്തോടു കൂടി വന്നതല്ല, ആരും യേശുവിന്റെ സുഖത്തോടു കൂടി വിളിച്ചതല്ല. കാരണം കഷ്ടത വരുമ്പോഴും പ്രയാസം വരുമ്പോഴും ഞെരുക്കങ്ങൾ വരുമ്പോഴും എല്ലാവരും ഉപേക്ഷിക്കുമ്പോഴും അല്ലേ, ദേശക്കാർ കൈവിടുമ്പോഴും കുടുംബക്കാർ കൈവിടുമ്പോഴും കുടുംബക്കാർ കൈവിടുമ്പോഴും സ്വന്തം ഭവനക്കാർ കൈവിടുമ്പോഴും ഒരു യേശുക്രിസ്തുവിൽ യേശുക്രിസ്തുവിലൊരു സ്നേഹമുണ്ട്. എല്ലാവരും കൈവിടുമ്പോൾ യേശുവിന് അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നുള്ളവർ എൻ്റെ അടുക്കിലേക്ക് വരും. എന്തിനാ? ആശ്വസിപ്പിക്കാൻ വേണ്ടി. അധ്വാനിക്കുന്നവൻ എന്നും അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ ആശ്വാസമില്ല, അവനെ ആശ്വസിപ്പാൻ ആരുമില്ല. അവന്റെ ജീവിതത്തെ തോണി തുഴഞ്ഞ് കരയ്ക്ക് അടുപ്പിക്കാൻ വേണ്ടി വളരെ ശ്രദ്ധയോടുകൂടി നാളുകളായി തുഴഞ്ഞുകൊണ്ടിരിക്കുന്ന അനുഭവത്തിൽ നിന്നും അവന്റെ തോണി തുഴഞ്ഞ് അവൻ എത്തുവാൻ കഴിയുന്നില്ല, അല്ലേ? ഇന്ന് നമുക്കൊത്തിരി വലിയൊരു കടഭാരമുണ്ടെന്ന് കൂട്ടിക്കോ.
അപ്പൊ നമ്മൾ ആരോടെങ്കിലും കടം ചോദിച്ചാൽ ഇനി യാഥാർത്ഥ്യത്തിൽ ചിലരൊക്കെ തന്നിരിക്കും. ആ കടം തന്നിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കേണ്ട സമയത്ത് കൊടുത്തില്ലെങ്കിൽ അവന്റെ മുഖഭാവം മാറും, പിന്നെ സ്വഭാവം വേറെയായിരിക്കും. നമുക്ക് ചിന്തിച്ചു പോകും, മേടിക്കേണ്ടിയിരുന്നില്ല ഈ കടം. ഇന്ന് ലോകത്തിന്റെ ആശ്വസിപ്പിക്കൽ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇരട്ടിയായിട്ട് നമ്മളെ അപമാനിക്കുകയും നൂറ് പേരോട് പറയും തന്നില്ല തന്നില്ല എന്ന് പറഞ്ഞു നടത്തി നമ്മൾ അപമാനിക്കുന്ന അനുഭവമാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ നമ്മളെ സഹായിപ്പാൻ ആരുമില്ല എന്നറിയാം. ദേശക്കാരുണ്ടാകത്തില്ല അല്ലെ? എത്രയോ വീടുകൾ ലോൺ എടുത്തിട്ട് അടയ്ക്കാൻ വഴിയാതെ ഇല്ലാതെ എന്തെങ്കിലും ജപ്തി ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുക. അപ്പോ ആരെങ്കിലും സഹായിക്കുന്നുണ്ടോ? ദേശക്കാരുണ്ടോ? ബന്ധുമിത്രാദികളുണ്ടോ? ഇല്ല അല്ലെ? ആരെങ്കിലും ഉണ്ടോ? കുടുംബക്കാരുണ്ടോ? ആരുമില്ലെന്ന്. പക്ഷെ ഇതിന്റെ യേശുവിന്റെ പ്രത്യേകത ചോദിച്ചാൽ അധ്വാനിക്കുന്നവരും, കാരണം ഓരോ ഭാരം എന്ന് പറയുമ്പോൾ ചെറിയ ഭാരങ്ങളല്ല, കടഭാരമല്ല, ഒത്തിരി ഒത്തിരി പറഞ്ഞാൽ പറ്റാത്ത ഭാരങ്ങൾ എവിടെയുള്ളത്? തലയ്ക്കല്ല ഉള്ളത്, ഹൃദയത്തിന്റെ അകത്ത്, മനസ്സിന്റെ അകത്ത്. ഈ വേദന ആരോട് പറയും? ചില ആരോടും പറയാതെ കുടുംബമായിട്ട് ആത്മഹത്യ ചെയ്യുക. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ രണ്ട് മക്കളും ട്രെയിനിന്റെ നടുവിൽ ചാടി മരിച്ചു. പക്ഷെ എന്തുകൊണ്ടെന്നറിയോ? ഒരു ഭാരം അകത്തുണ്ടാകാം. കാരണം ഈ ജീവൻ എല്ലാവരും ജീവനെ ആ പേടിച്ച് ആരും മരിക്കാൻ ആഗ്രഹിക്കുന്ന, പക്ഷെ ജീവിതത്തിൽ ഭാരങ്ങൾ ഏറുമ്പോൾ കൈവിട്ടു പോകുന്നതാണ് ജീവിത സാഹചര്യം. എന്നാൽ ഒത്തിരി ആളുകൾ എൻ്റെ അടുക്കിലേക്ക് പ്രാർത്ഥനയ്ക്ക് കടന്നു വന്നിട്ടുണ്ട്. എവിടെ നിന്നാണെന്നോ? മരിക്കാൻ വേണ്ടി ഷാളെടുത്ത് കഴുതി കെട്ടിരിക്കുമ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെ ഇറക്കിക്കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇന്നവരങ്ങനെ മരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാ? ഭാരമുണ്ടവരാ. പക്ഷേ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ, ഒരു ആശ്വാസവാക്ക് പറഞ്ഞപ്പോൾ, ദൈവത്തെക്കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോൾ അവരകത്തുന്ന ഭാരങ്ങൾ മാറിപ്പോയി. പലരും എന്നോട് സംസാരിക്കാറുണ്ട്, പക്ഷേ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു ഭാരം പാസ്റ്റർ ഒന്ന് പ്രാർത്ഥിച്ചപ്പോൾ ആ ഭാരം അങ്ങ് മാറിപ്പോയി. പാസ്റ്ററിനോട് സംസാരിച്ചപ്പോൾ ഭാരം മാറിപ്പോയി. കാരണം എന്തുകൊണ്ട് വെച്ചാൽ ഭാരങ്ങളെ മാറ്റുവാൻ കഴിവുള്ള ഒരേ ഒരു ദൈവം മാത്രമാണ് യേശു ക്രിസ്തു. അല്ലേ? നേർച്ച കൊണ്ടുവന്നിട്, കാഴ്ച കൊണ്ടുവന്നിട്, നീ ഇങ്ങോട്ട് കൊണ്ടുപോകാന്ന് പറയുന്നവനല്ല യേശു. ഭാരം ചുമക്കുന്നവർ അധ്വാനിക്കുകയും ഭാരം ചുമക്കുന്ന ഉള്ളവരെ വരുവിൻ, നിങ്ങൾക്കൊന്നില്ലാത്ത എന്തല്ല, ആശ്വാസമില്ല. ആശ്വാസം തരുവാൻ കഴിവുള്ളവനാണ്. എൻ്റെ ജീവിതത്തിൽ ആശ്വാസമില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. എന്നാൽ ക്രിസ്തുവോ, ക്രിസ്തുവിനെ ഞാൻ രക്ഷിതാവായി സ്വീകരിച്ചപ്പോൾ, യേശുവിനെ ദൈവമായി ഞാൻ അംഗീകരിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആമെ ഒരിക്കലും കിട്ടാത്ത, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാത്ത സമാധാനം സന്തോഷമാണ് ഈ കർത്താവ് തന്നിരിക്കുന്നത്.
അതുകൊണ്ട് യേശു പറയുന്നത് എന്താണ്? അവൻ തരാൻ കഴിയും. ലോകം തരുന്ന പോലെയല്ല. നമുക്കൊരു ബാങ്കിൽ നിന്ന് പോകുമ്പോൾ ഒരു ആശ്വാസമാണ്. കടബാധ്യത ലോൺ എടുക്കാൻ വേണ്ടി പോയി. ലോൺ എടുക്കാൻ പോയത് ഒരു ലക്ഷം എടുത്തത്. പക്ഷേ ഇന്ന് ഒരു ലക്ഷം എടുത്തവര് മൂന്ന് ലക്ഷം അടിക്കേണ്ട, ലോൺ അടക്കേണ്ട അവസ്ഥയാണ്. അപ്പൊ ആശ്വാസമാണോ? അല്ല സുഹൃത്തെ. യേശു ക്രിസ്തു പറയുന്നൊരു വാക്കുണ്ട്. എല്ലാവരും തള്ളിക്കളയുമ്പോൾ, എല്ലാവരും ഉപേക്ഷിക്കുമ്പോൾ, എല്ലാവരും കൈവിടുമ്പോൾ യേശു വിളിക്കുന്ന, അധ്വാനിക്കുന്നതോ ഭാരം ചുമക്കുന്ന നിന്റെ ഭാരം ഒരു ചുമടുകളും അത് ഏറ്റെടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ, ഒരു വ്യക്തി പോലും നിന്റെ ചുമട് മാറിയെടുക്കാൻ പറ്റാതിരിക്കുമ്പോൾ കർത്താവ് പറഞ്ഞു, നിന്റെ ഭാരം എന്റെ മേൽ ഇട്ടുകൊള്ളുക, ഞാൻ നിന്നെ പുലർത്താം. പത്രോസിന്റെ ലേഖനം എഴുതിയിട്ടുണ്ട്, അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുകയാൽ നിങ്ങളുടെ സകല ചിന്തകളും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ, അവൻ നിങ്ങളെ നടത്തുവാൻ ശക്തൻ. നീ ഭാരങ്ങൾ ചുമന്നുകൊണ്ട്, പ്രശ്നങ്ങൾ ചുമന്നുകൊണ്ട്, പ്രതികൂലങ്ങളെ ചുമന്നുകൊണ്ട് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ വെച്ചൊന്ന് അവസാനിപ്പിച്ചാൽ മതി. ഒന്ന്, ആമേ, എന്റെ ജീവിതം അവസാനിപ്പിക്കും. സുഹൃത്തെ, നിന്റെ ജീവൻ ഈ ഭൂമിയെക്കാളും വിലമതിക്കുന്നതാണ്. ഇന്ന് ലോകത്ത് മനുഷ്യവർഗത്തെ ആമേൻ അതേ മദ്യത്തിന്റെ മയക്കുമരുന്നിന് കഞ്ചാവിന്റെ അടിമയിലായി സ്വന്തം മാതാപിതാക്കളെ പോലെ തിരിച്ചറിയാൻ കഴിയാതെ തകർത്തുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിനോട് പറയട്ടെ, നിന്റെ ജീവൻ ഈ ഭൂമിയെക്കാളും വിലമതിക്കും. പക്ഷെ നിന്റെ ജീവനെ സൃഷ്ടിച്ചൊരു ദൈവത്തെ ഞാൻ നിന്നോട് പരിചയപ്പെടുത്തുന്നത്. പാപികൾക്ക് വേണ്ടി ജീവൻ തന്ന ഒരുവൻ മാത്രമേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവാണ്. അത് ഈ ജനത്തെ സ്നേഹിക്കുന്നത്, ഈ ജനത്തിന് വേണ്ടി സ്വന്തം ജീവൻ തന്നുകൊണ്ട് തന്റെ ജനത്തെ വിടുവിച്ചെടുക്കുവാൻ പാപത്തിന് പരിഹാരം വരുത്തിയിട്ടുണ്ട്. എവിടെ വെച്ച്? കാൽവരി ക്രൂശിൽ വെച്ച്. നമ്മുടെ ഈ സമയം അതിനെക്കുറിച്ച് വിശദീകരിക്കണമെങ്കിൽ ആമേൻ പോരാ. പക്ഷേ എങ്കിലും പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും. ഒന്ന് ഞാൻ പറയട്ടെ, ഒറ്റ വാക്കിൽ പറഞ്ഞു നിർത്താൻ പോവുകയാണ്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുള്ള എന്റെ അടുക്കിലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ആശ്വാസമില്ലാത്ത എത്രയോ പേര് ഇന്നുണ്ടെങ്കിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് അത് യേശുവേ, ഈ പാപിയാകുന്ന എന്നോട് നീ കരുണ തോന്നണമെന്ന് നിലവിളിച്ച് പറഞ്ഞെന്ന് പ്രാർത്ഥിച്ചു നോക്കിയേ, നിന്റെ ജീവിതത്തിൽ ആമേൻ സമാധാനത്തിന് സന്തോഷത്തിന് നിന്റെ ഭാരം മാറിപ്പോകുമെന്ന് ഞാൻ വേഗം വിളിച്ചു പറയട്ടെ. ഇന്ന് എന്നെ വിശ്വാസ മേഖല നിൽക്കുന്ന ആരെയും കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഒത്തിരി ഭാരത്തിലിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഈ മുട്ടുമടക്കിക്കൊണ്ട് പ്രാർത്ഥിച്ചോ. എവിടെയാണ് നീ പ്രാർത്ഥിച്ചോ, ഇന്ന് നിന്റെ വിഷയത്തിന് മറുപടി കിട്ടും. കാരണം മനുഷ്യൻ അസാധ്യമാണ്, എന്നാൽ യേശു ക്രിസ്തുവിന് സകലം സാധ്യമാണെന്ന് ഞാൻ വിളിച്ചു പറയട്ടെ. അധ്വാനിക്കുന്നൊരു ഭാരം ചുമക്കുന്നുള്ളവരെ എന്റെ അടുക്കലേക്ക്, എന്നാൽ യേശുവേ എന്ന് വിളിച്ച് നീ അടുക്കലേക്ക് ചെല്ലുമ്പോൾ നിന്റെ നിന്റെ ജീവിതത്തിൽ കിടക്കുന്ന ഭാരങ്ങൾ, നിന്റെ തലമുറയെക്കുറിച്ചുള്ള ഭാരം, അത് മാറ്റാൻ ആർക്കും കഴിയുമോ? നിന്റെ മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്തുള്ള ഭാരം, നിന്റെ മക്കളുടെ ജോലി കിട്ടാതിരിക്കുന്ന അനേകരുടെ ഭാരങ്ങൾ, രോഗത്താൽ ആ ബാധിക്കപ്പെട്ട് രോഗത്തിൽ നിന്ന് വിടുതൽ കിട്ടാത്തൊരു ഭാരങ്ങൾ, ഭർത്താവ് മദ്യപാനത്തിന്റെ അടിമയായ ഭാരങ്ങൾ, ചിലർ മദ്യപാനത്തിൽ നിർത്തണമെന്ന് ആഗ്രഹിച്ചിട്ട് അന്ന് വിട്ടുവരാൻ പറ്റാത്ത ഭാരങ്ങൾ, ചിലർ കഞ്ചാവിന് മയക്കുമരുന്നിന് അടിമയായി അത് വിട്ടുവരാൻ പറ്റാത്ത ഭാരങ്ങൾ മാറ്റുവാൻ യേശുവിന് കഴിയും. എൻ്റെ ജീവിതത്തിൽ ഞാൻ പറയട്ടെ, എൻ്റെ ശുശ്രൂഷയ്ക്കകത്ത് ഒത്തിരി ആളുകളെ കർത്താവ് വിടുവിച്ചതായി ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും ഈ അത്ഭുതങ്ങൾ ചെയ്യുവാൻ ദൈവത്തിന് കഴിയുമെന്ന് വിശ്വസിച്ചോ? വിശ്വസിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ യേശു അത്ഭുതങ്ങൾ ചെയ്യാൻ പോവുകയാണ്. യേശു അത്ഭുതവാനാണ്. ഗോഡ് ബ്ലെസ് you. നിങ്ങൾ ദൈവം അനുഗ്രഹിക്കട്ടെ.